എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന കെ. കെ. ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകളും ഈ ഇലക്ഷനിൽ ഉള്ള ആശയങ്ങളും നമ്മളോട് പങ്കുവയ്ക്കുന്നു.
എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എന്റെ വികസന കാഴ്ചപ്പാട്, എന്റെ പാർട്ടിയുടെ വികസന കാഴ്ചപ്പാട്, കേന്ദ്ര ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് ഉള്ള വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ കാര്യക്ഷമമായി നടപ്പാക്കുവാൻ ഈ വാർഡിലെ ജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. PM Kisan, Jal Jeevan mission, അതുപോലെ തന്നെ ഗ്രാമീണ റോഡ് വികസനം, ഇതുപോലെയുള്ള പദ്ധതികൾ ഇഷ്ടംപോലെ പൈസ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. ആ ആനുകൂല്യങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ വാർഡിലെ ജനങ്ങൾക്ക് നൽകുവാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണ് ഇപ്പോൾ ആരക്കുന്നം തൊട്ട് ചെത്തിക്കോട് വരെയുള്ള റോഡ്, അത് അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡാണ്. അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളാണ്. അതുപോലെ തന്നെ ഗതാഗത പ്രശ്നം ഇതിവിടെ വൻ എടക്കാട്ടുവയലിനെ സംബന്ധിച്ച് വൻ രൂക്ഷമായൊരു സംഗതിയാണ്. ഗതാഗത പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ ജയിച്ചാൽ മെമ്പർ എന്ന നിലയിലും അല്ലാതെയും ഞാൻ പരിശ്രമിക്കുന്നതാണ്. ഗതാഗത പ്രശ്നം പണ്ട് കുടുംബശ്രീ വഴി ഈ നാട്ടിലെ ഈ പഞ്ചായത്തിൽ മൊത്തം ചുറ്റിക്കറങ്ങുന്നൊരു സർവീസ് ഉണ്ടായിരുന്നു. അത് നിർത്തിപ്പോയി. അത് നിർത്തിയല്ല, ഒടുക്കം അത് നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് അത് ആരും അറിയാതെ വിറ്റ് ഒരു സംഗതി ഈ പഞ്ചായത്തിലുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അതിന് ഗതാഗത പ്രശ്നത്തിന് ഞാൻ മുൻതൂക്കം കൊടുത്തുള്ള ഒരു ഇതായിരിക്കും എന്റെ. അതുപോലെ തന്നെ കാർഷിക രംഗം എടയ്ക്കാട്ടുവയൽ പഞ്ചായത്തിൽ പാടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇത് തോട്ടപ്പഞ്ചായ ഇരിപ്പ് കൃഷിയാക്കാമെന്നും പറഞ്ഞ് ഉണ്ടാക്കിയ പദ്ധതികളാണ്. അതൊക്കെ ഒരു പൂ ഇരിപ്പ് പോയിട്ട് ഒരു പൂ പോലും കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് തോട്ടപ്പഞ്ചായ അധപ്പതിച്ചതിന്റെ പ്രധാന കാരണം ഈ നാട്ടിലെ രണ്ട് മുന്നണികളാണ്. ആ രണ്ട് മുന്നണികൾക്ക് ബദലായി മൂന്നാം മുന്നണി എന്ന രീതിയിൽ ബിജെപി വരികയാണെങ്കിൽ അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ഞങ്ങൾ ബിജെപി ജയിപ്പിക്കുകയാണെങ്കിൽ പരമാവധി പരിശ്രമിക്കുന്നതായിരിക്കും.